Hi guys, welcome back to our YouTube channel. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നല്ല പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ 5th month anomaly സ്കാനാണ്. അപ്പോൾ ഇതൊരു വീഡിയോ ആക്കാം അല്ലെങ്കിൽ വ്ളോഗാക്കാം എന്നെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ കാണണമല്ലോ, അതുകൊണ്ട്. കാരണം ഈ ഒരു അവസ്ഥയും ഈ ഒരു സിറ്റുവേഷനും ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന കാര്യങ്ങളൊന്നും പിന്നീടും കൂടെ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 9 മണിക്കാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ശരിക്കും സ്കാനിങ്ങിന് തന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്ത് എത്താൻ പറ്റിയില്ല. ഞങ്ങൾ 10:30 ആയപ്പോഴാണ് എത്തിയത്. എങ്കിലും കുഴപ്പമില്ല, ഒരു 1 അവറോളം ഞങ്ങൾ ലേറ്റായിട്ട് അവിടെ പോസ്റ്റായി. കാരണം അനോമാലി സ്കാനാണ്, ലേറ്റാവും, നല്ല തിരക്കായിരുന്നു. അപ്പം തന്നെ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരൂ, നല്ല തിരക്കായിരിക്കും, അതുമല്ല അനോമാലി ആയതുകൊണ്ട് ലേറ്റ് ആകുമെന്ന്. അവിടെ മേളിൽ തന്നെ റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു കേട്ടോ. അവിടെ പോയിട്ട് 2 ഇടിയപ്പമാണെന്ന് തോന്നുന്നു, ആ 2 ഇടിയപ്പം സെറ്റായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നീട് ഒരു നീണ്ട ഒരു ലാഗിങ് ആയിരുന്നു. കാരണം കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം അനോമാലിക്ക് ഇന്ന് 3 പേരാണ്ടേ ഉള്ളായിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ലാതെ തന്നെ ഒരുപാട് സ്കാനിങ് ഉണ്ടല്ലോ, ND scan, അങ്ങനെ കുറേ സ്കാനിങ്ങിന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് ഞാൻ വേണേൽ ഒരു ഇവിടെ ഒരു ടീമിൻ്റെ ഒരു കോൺടാക്ട് നമ്പർ ചേട്ടന് ഇട്ടുതരാം. അത് നമ്മുടെ ഇവിടെ.
അങ്ങനെ ഒരു സ്കാനിങ് കഴിഞ്ഞ് പുറത്ത് വന്നേക്കാണ്. എന്തോ പറ്റി? കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
എന്തോ പറ്റി?
കുഞ്ഞ് ഫേസ് കാണിക്കുന്നില്ല. അപ്പൊ ഫേസ്
അതിശയനാണ്, അതിശയൻ.
ഇതെന്ത് അതിശയന്റെ കൊച്ചോ ഫേസ് കാണിക്കുന്നില്ല. അപ്പോൾ അതിന് ഇനി ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഫേസ് കാണാൻ വേണ്ടി ഇനി സ്കാനിങ്ങിന് കയറണം.
So waiting.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 1.5 മണിക്കൂറിന് ശേഷം ദേ ഞാൻ വീണ്ടും കയറിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് ഫേസൊക്കെ കാണിച്ച്
സ്കാനിങ് കഴിഞ്ഞോ?
കഴിഞ്ഞ് ഫേസ് കണ്ട് നെറ്റി, മൂക്ക്, ഇവിടുത്തെ ചുണ്ട്, അവിടുത്തെ ചുണ്ട്, താടിയൊക്കെ കണ്ട് കഴിഞ്ഞു. തിരിഞ്ഞു വന്നു.
കണ്ടു.
ഞാൻ കണ്ടു.
സൂപ്പറാണ്.
അത് കഴിഞ്ഞ് ഞാനൊരു ചായയും സമൂസയൊക്കെ കഴിച്ചു. ഡോക്ടർ എന്തായാലും ഇന്നില്ല, അതുമല്ല കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. നാളത്തേക്ക് ബുക്കും ചെയ്തു. ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം അത്രയേ ഉള്ളൂ.